ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽസ് ചെയ്യുമ്പോൾ സെയിൽസ്മാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് സെയിൽസ്മാൻ എന്ന് പറയുന്ന കസ്റ്റമർ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, കസ്റ്റമർക്ക് കൊടുക്കുന്ന സർവീസ്, അത് കൊടുത്തു തന്ന കസ്റ്റമേഴ്സ് ഷോപ്പിലേക്ക് വീണ്ടും വീണ്ടും വരാൻ എന്തൊക്കെ ചെയ്യാന്നാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് സെയിൽസ്മാൻ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റമർ വരുമ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് എന്താണ് വേണ്ടതെന്നുള്ള ലെവലിൽ ചോദിക്കുക. ഇപ്പൊ നമ്മുടെ അടുത്ത് തന്നെ കുറെ കസ്റ്റമർ വരുന്നുണ്ട്, അവരോരോ കാര്യങ്ങൾ പറയും. ഇപ്പൊ കസ്റ്റമറോട് ഞാൻ ഇതിപ്പോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്നലെ എനിക്കൊരു കസ്റ്റമർ അങ്ങനെ വന്നപ്പോ ഒരു വേറൊരു ഷോപ്പിലുണ്ടായ അനുഭവം നമ്മളോട് പറഞ്ഞാണ്. അപ്പൊ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലെ ഓണേഴ്സോ ഇല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഓണേഴ്സ് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അപ്പൊ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഈ മൊബൈൽ ഫോൺ കൊണ്ട് സെയിൽ ഉണ്ടാക്കാനും പറ്റും, സെയിൽസ് കളയാനും പറ്റും. അതിനൊരു എക്സാമ്പിളാണ് ഇപ്പൊ ഇന്നലെ നമ്മളോട് വന്ന കസ്റ്റമേഴ്സ്. നമ്മള് ആ ഷോപ്പ് കുറിച്ച് കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. സെയിം ഫർണിച്ചർ മേഖല അല്ല, വേറൊരു ഷോപ്പിലാണ് പുള്ളി പോയത് വേറൊരു പ്രൊഡക്റ്റ് എടുക്കാൻ. അപ്പോൾ അത് എടുക്കാൻ പോയപ്പോൾ ആൾക്കുണ്ടായ ഒരു അനുഭവം നമ്മളോട് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് ഡയറക്റ്റായി പറഞ്ഞു. ഇപ്പൊ നമ്മള് ഇൻട്രസ്റ്റോട് കൂടി ഞാൻ അടുത്ത് ചെന്നു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയാണ്, ഇപ്പൊ ഞാൻ വേറൊരു സ്ഥലത്ത് നിന്ന് വരാണ്, ഇപ്പൊ ഒരു പ്രശ്നമായിട്ടാണ് വരുന്നത് പറഞ്ഞു. എന്താണ് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കസ്റ്റമർ അവിടെ ചെന്നപ്പോ ആ ഷോപ്പില് ആ ബോയ് മൊബൈൽ ഫോൺ നോക്കിയിരിക്കുക, മൊബൈൽ ഫോൺ എന്തോ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. കസ്റ്റമർ അടുത്ത് വന്ന് നിന്നിട്ടും കസ്റ്റമറെ ജസ്റ്റ് ഇങ്ങനെ നോക്കി പിന്നെയും ആ ഇതിൽ തന്നെ നിൽക്കുമ്പോൾ കസ്റ്റമർ ചൂടായിട്ടാണ്, നീ എന്താ മൊബൈൽ നോക്കിയിരിക്കുകയാണോ, എനിക്ക് അറ്റൻഡ് ചെയ്യില്ലെന്ന് ചോദിച്ച് ചൂടായി. അപ്പൊ പിന്നെ കസ്റ്റമർ വില ചോദിക്കുമ്പോൾ മുഖത്ത് ശരിക്കും നോക്കാതെ വില അങ്ങനെ അങ്ങനെ പറയാം. എന്നിട്ട് എന്താ നിനക്ക് താല്പര്യമില്ലേന്ന് വെച്ചിട്ട് കസ്റ്റമർ ഇഷ്യൂ ആയിട്ട് അവിടെ നിന്ന് പോകുന്ന വേറെ ഷോപ്പിൽ പോയിട്ട് ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് പോയി എടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതിപ്പോ എത്ര വലിയ ഷോറൂമിലായാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റാഫിന്റെ അശ്രദ്ധ മൂലം ഇതുണ്ടാവാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സെയിൽസ് ടീമിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൊബൈൽ ഫോണ് കസ്റ്റമറെ ലീഡ്സ് കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ, പക്ഷെ മൊബൈൽ ഫോണ് നമ്മൾ ഒരു ഷോറൂമില് സെയിൽസ്മാൻമാർക്ക് നമ്മളത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെതായ മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഫോണ് അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം, കസ്റ്റമറോട് കാര്യങ്ങൾ സംസാരിക്കുക, കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുക, അതൊക്കെ ചെയ്യാം. അതന്നെയല്ല കറക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾ അത്യാവശ്യം നമ്മൾ വർക്കിംഗ് ടൈം ഇപ്പോൾ ഒരു 8 മണിക്കൂർ 10 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ വളരെ മൊബൈലിൽ നമ്മൾ സമയം നമ്മൾ വളരെ ചെലവാക്കുന്ന കുറച്ചിട്ട് നമ്മൾ ആ ഷോപ്പിലേക്ക് സെയിൽസ് ഉണ്ടാവാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് വേണ്ടി ചിന്തിക്കുക. ഞാൻ ഒരുപാട് ഷോറൂമുകളിൽ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ചില ഷോപ്പുകളിലൊക്കെ മൊബൈൽ ഫോൺ ശക്തമായി നിരോധിച്ചിട്ടുണ്ട്. അതായത് അത്യാവശ്യം അവർക്കുള്ള കോള് ഷോപ്പിലേക്ക് വരിക, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷെ എല്ലാ ഷോപ്പുകളിലും അത് നടക്കണമെന്നില്ല. ഇന്നിപ്പോ ഫോൺ കസ്റ്റമർ വിളിക്കുന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ കയ്യിൽ തന്നെ ഫോൺ ഉണ്ടാവാം. അപ്പൊ ആ സെയിൽസ്മാൻമാരെ വെക്കുമ്പോ തന്നെ നമ്മൾ ആ ഫോണിന്റെ ഉപയോഗം അത് ശരിക്കും മോണിറ്റൈസിങ് ചെയ്യണം. കറക്റ്റ് അവര് ഫോണിലിപ്പോ വീട്ടിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ അത്യാവശ്യത്തിന് വിളിക്കുക, അതൊക്കെ ചെയ്യാം. കസ്റ്റമറെ വിളിക്കുക മാക്സിമം ഷോപ്പിലത്തെ ഫോണിലായിരിക്കും വിളിക്കുക. അത്രയും കസ്റ്റമർ അത്രയും ബിസിയാണ്, അത്രയും സെയിൽസ്മാൻ ഉണ്ടാക്കുക, അത്രയും സെയിൽസ് ചെയ്യുന്നവനായിരിക്കണം. അപ്പൊ അത് സെയിൽ തന്നെയാണോ ചെയ്യുന്നത്? ഫോണിൽ കളിച്ചിരിക്കുമ്പോ പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ ആ ഫോണിന്റെ ആ ഒരു ഫിലിമാണ് കാണുന്നത്, ഇല്ലെങ്കിൽ വേറെ എന്താണ് നമ്മളാ ചെയ്യുന്നത് വെച്ചാൽ അതിന്ന് പെട്ടെന്ന് ബിസി ആകുമ്പോൾ ചിലപ്പോൾ ആ സെയിൽസ് നടക്കണമെന്നില്ല. അപ്പൊ ഫോണിൽ നമ്മൾ പരമാവധി ഫോണുകളിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ സോഷ്യൽ മീഡിയ, നമ്മുടെ പരസ്യം പ്രൊമോട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ബിസിനസ്സിനോട് താല്പര്യമുള്ള സ്റ്റാഫുകളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വെക്കുന്നത്. എന്നാലാണ് ആ ഷോപ്പിൽ സെയിൽസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനിത് എന്താന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നവർ തന്നെ പല പല ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ നമ്മൾ വെക്കുമ്പോൾ സെയിൽസ് ടീമിന് മെയിൻ ആയിട്ട് കൊടുക്കേണ്ട ഒരു ഉപദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോണ് എങ്ങനെ യൂസ് ചെയ്യുന്ന. ഇതിപ്പോ നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് സെയിൽസ് ട്രെയിനിങ് ഒക്കെ കുറെ പേര് പോകണുണ്ട്. അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്നല്ല പറയണേ. അതിൽ മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാരണം പറഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ നമ്മളില്ലാന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് നടക്കുന്ന വെറുതെ CC camera വെച്ചിട്ടൊന്നും കാര്യമില്ല. CC camera അവിടെ ഇവിടെ വെച്ചിട്ട് ഫോൺ ഇരുന്നിട്ട് ഏതെങ്കിലും ക്യാമറ കറക്റ്റ് അങ്ങോട്ട് ഫോക്കസ് ഇല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് ഫോൺ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. കസ്റ്റമർ ആണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കാം. അതല്ല, അതിനത് ചെയ്യുന്ന ആത്മാർത്ഥം, നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള ആത്മാർത്ഥ. ചിലപ്പോൾ ഷോപ്പിൽ വർക്ക് ഉണ്ടാവില്ല, നല്ല ഒരു മഴയാണ്, ഒരു വർക്കും ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ 5 മിനിറ്റ് നോക്കി പോക്കറ്റിലിട്ട് അങ്ങനത്തെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫുൾ ടൈം ഫോണിൽ അഡിക്റ്റ്, ഗെയിമിൽ അഡിക്റ്റ്, നല്ല വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഫോൺ അഡിക്ഷൻ കുറെ പേർക്കുണ്ട്. ഞാൻ അറിയുന്ന കുറെ പേര് നല്ല ജോലി കിട്ടിയിട്ട് ഫോണിൽ അഡിക്ഷൻ ആയിട്ട് ഫോൺ തന്നെ ഇരുന്ന് കളിച്ചിട്ട് ആ ജോലിയൊക്കെ പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സെയിൽസ് ഫീൽഡിൽ പരമാവധി ഫോണ് സെയിൽസിന് വേണ്ടി ഉപയോഗിക്കുക. അത്യാവശ്യം കാര്യങ്ങൾക്ക്, പേഴ്സണൽ അത്യാവശ്യം കാര്യങ്ങൾക്ക് നമ്മൾ ഫോൺ ഉപയോഗിക്കുക. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ ഡ്യൂട്ടി സമയത്ത് ഇരുന്ന് ഫോൺ ഇരുന്ന് നോക്കുക, കസ്റ്റമർ വരുമ്പോ ഫോണിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുക. അപ്പൊ കസ്റ്റമർ അവിടുന്ന് ഇഷ്യൂ ഉണ്ടാക്കി പോവാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവട്ടെ ചെയ്യാൻ പറഞ്ഞാണ് ഇതിപ്പോ ഞാൻ ഇതാക്കി പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ ഇങ്ങനെ അനുഭവം പറഞ്ഞപ്പോ എനിക്കിങ്ങനെ ഓർമ്മ വന്നാണ്. നമ്മൾ ഒരുപാട് ഷോപ്പിൽ ഇപ്പൊ എന്താ വെച്ചാൽ ഇനിയിപ്പോ ഷോപ്പിൽ ഓണർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഷോപ്പിലെ മാനേജറോ കാര്യങ്ങളോ, ഇപ്പൊ മാനേജർ തന്നെ ഫോൺ എടുത്ത് കളിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ അതിരുന്ന് ചെയ്യും. അപ്പൊ ഷോപ്പിൽ ആരാണ് ഇൻചാർജ് വെച്ചാൽ അവരതിനൊരു മാതൃകയാവണം. അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാ ഷോപ്പിന്റെ ഓണർ തന്നെ ഫുൾ ടൈം ഇരുന്ന് കളിക്കുക വെച്ചാൽ അവിടുത്തെ സ്റ്റാഫുകൾ അതിരുന്ന് കളിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ ഷോപ്പ് അതൊരു സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് ഏത് മേഖലയിലും, ഒരുപാട് മേഖലയിൽ ബിസിനസ് വെച്ചിട്ട് ആളുകൾ വിജയിക്കുന്നുണ്ട്, വിജയ ശതമാനം കുറവാണ്. അതിനുള്ള മെയിൻ കാരണം പറഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫുകളെ നമ്മൾ സ്ട്രെങ്ത് ആയത് അത് വെച്ചിട്ട് കുറെ ആൾക്കാർ ചൂടാവുക കാര്യങ്ങളല്ല, അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് നൽകുക, കറക്റ്റ് ആയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇതിപ്പോ ഏതെങ്കിലും ഇപ്പൊ ഒരു ഷോപ്പില് ഇപ്പൊ പല 10ഉം 15 20 50ഉം ബ്രാഞ്ചുള്ളവർ എല്ലാ ഓണർമാർക്കും എത്താൻ പറ്റിയെന്ന് വരില്ല. ആ മാനേജർ പ്രോപ്പറായി നോക്കണം, അല്ലെങ്കിൽ അവരുടെ ടീം ലീഡർ കറക്റ്റായി നോക്കണം. ഇവര് എന്തെങ്കിലും പ്രോബ്ലം ഇതിൽ പറഞ്ഞാൽ അതിനെ ഒന്നിച്ച് സ്റ്റാഫുകളെല്ലാം ആക്രമിക്കല്ല വേണ്ടി, ആ പോസിറ്റീവായി എടുക്കുക. ഫോണ് എന്തിനാണുള്ളത്, അതുകൊണ്ടുള്ള പോസിറ്റീവായിട്ടുള്ള അത് കസ്റ്റമറെ വരുത്താൻ വേണ്ടി ഫോൺ ഉപയോഗിക്കുക. നമ്മൾ എത്ര സ്റ്റാഫുകളുണ്ട് ആ ഷോപ്പിന് വേണ്ടി അവരുടെ ആ ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കസ്റ്റമറെ ഇതാക്കാനല്ല ചെയ്യുന്നത്. ഈ റീൽസും കുറെ സംഭവങ്ങൾ ഡ്യൂട്ടി സമയത്ത് ഇരുന്ന് കണ്ട്, സിനിമ കാണാനുള്ള ഇരുന്ന് കണ്ട്, ഇതിനൊക്കെ വേണ്ടി നമ്മൾ ആ ടൈം കളയരുത്. നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു ടീമിനെയാണ് നമ്മൾ സെയിൽസ് ടീമിൽ വെക്കേണ്ടത്. പിന്നെ കസ്റ്റമറോട് നന്നായി സംസാരിക്കുക. കസ്റ്റമർ ചിലപ്പോ പല പ്രശ്നത്തിലാവും വരിക. കസ്റ്റമർ ചിലപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ കസ്റ്റമറുടെ ഭാഗത്ത് തെറ്റുണ്ടോ, കസ്റ്റമർ ഭാഗത്ത് തെറ്റില്ല, അതിനൊന്നും നമ്മൾ ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല. നമ്മൾ കസ്റ്റമറുടെ അടുത്ത് മാക്സിമം നല്ല രീതിയിൽ സംസാരിക്കുക. കസ്റ്റമർ ചിലപ്പോൾ കസ്റ്റമർ കിങ്ങാന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. കാരണം ഒരു കസ്റ്റമർ ഒരു ഫോൾട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കട തന്നെ ഇല്ലാതാവും. അപ്പൊ നമ്മൾ ഒരു കസ്റ്റമറെ കൊണ്ട് 100 നല്ലത് പറയിപ്പിക്കാൻ നോക്കുക. ഒരു കസ്റ്റമർ നല്ലത് പറഞ്ഞ് വേറെ കസ്റ്റമർ വരണം. അത് അങ്ങനത്തെ ഉള്ള സ്റ്റാഫുകളെ നമ്മൾ പരമാവധി അങ്ങനത്തെ വെക്കുക. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സ്റ്റാഫുകളെ അങ്ങനെ ആക്കി പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ ആക്കി അവരെ മാറ്റുക. കാരണം നമ്മളൊരു ജീവിതമാർഗമായിരിക്കും ആ ഷോപ്പിന്റെ സംഭവം. അതിലിപ്പോ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ നമ്മൾ ആഡ് ചെയ്തിട്ട് അവരതൊരു ഇഷ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലം. ചില ഷോറൂമുകളിൽ ഇപ്പോ ഓണേഴ്സ് പ്രശ്നം ഉണ്ടാക്കുന്ന പോലും സെയിൽസ് സ്റ്റാഫുകൾ ക്ലിയർ ചെയ്ത് വിടാറുണ്ട്. എല്ലാവരും അങ്ങനെയെന്നല്ല പറയണത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമറെ മനസ്സിലാക്കി പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. കാരണം കോമ്പറ്റീറ്ററുടെ ഭാഗത്ത് പ്രശ്നങ്ങൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ഉണ്ടാവും. നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നന്നായി പെരുമാറിയ, നമ്മളടുത്ത് ഒരു 500 രൂപ 1000 രൂപ കൂടിയാലും കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. വില കുറവല്ല കസ്റ്റമറോട്. ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞിട്ടെ, ഞാൻ വേണമെങ്കിൽ എടുത്താൽ മതി എന്ന ലെവലിൽ നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ഷോപ്പിൽ 500 രൂപ 1000 രൂപ കൂടിയാലും കസ്റ്റമർ ആ വഴിക്ക് പോകും. അപ്പൊ ഇന്നത്തെ കാലത്ത് പറഞ്ഞ കസ്റ്റമറോട് പെരുമാറ്റം അത് വളരെ ഘടകമാണ്. കസ്റ്റമർ വന്നാൽ അവരെ നമ്മൾ ചെറിയവനായാലും വലിയവനായാലും ആ ഒരു കൺസെപ്റ്റിൽ അവരെ മെയിൻ ചെയ്യുക, അവരെ ഇപ്പം ഫോളോ അപ്പിൽ കൂടാ. ഞാനിപ്പോ ഇത് എന്താ പറഞ്ഞ വെച്ചാൽ നമ്മുടെ ഒരു 15 16 വർഷത്തെ ഒരു അനുഭവമാണ്. പല ഷോറൂമുകളിലും നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ ഈ കാണുന്ന ആൾക്കാരെ സെയിൽസിൽ പരമാവധി നമ്മൾ ആ ജോബ് സെലക്ട് ചെയ്യാതെ അവർക്ക് പറ്റിയിട്ടുള്ള വർക്കുകൾ സെലക്ട് ചെയ്യുക. സെയിൽസ് ജോബിൽ സെലക്ട് ചെയ്യുന്ന ആൾക്കാരും അതേപോലെ വെക്കുന്ന ആൾക്കാരും അത് സെയിൽസ് എന്താണ്, ലോകത്തിലെ ഏറ്റവും നല്ല ജോബാണ്, പെയ്ഡ് ആയിട്ടുള്ള ജോബാണ്. കാരണം സെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസെന്റീവായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് ക്യാഷുകൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ജോബാണ്. പക്ഷെ അതെല്ലാവരും സെയിൽസിൽ തിളങ്ങുന്നില്ല. അതിന് മെയിൻ ആയിട്ടുള്ള കാരണമാണ് സെയിൽസിന് ക്ഷമ വേണം, കസ്റ്റമറോട് നമ്മൾ തട്ടിക്കേറുക, ചൂടാവുക, അങ്ങനത്തെ ഇഷ്യൂ പാടില്ല. മെയിനായിട്ട് ഫോണ് നമ്മള് പല ഷോപ്പുകളിലും ഞാൻ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഓണർ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും ഫോണ് എടുക്കരുത് പറയാം. അത് നമ്മുടെ സ്റ്റാഫുകളടുത്ത് പറയുമ്പോൾ അവരത് ഓർമ്മ വെച്ചിട്ട് പിന്നീട് അതൊരു പ്രശ്നമാക്കുക, ആ കൂട്ടം ആയിട്ട് ആക്രമിക്കുക, അതൊക്കെ ഒരു പ്രശ്നമല്ലാതെ നമ്മളത് എന്താണ് പറയുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഫോൺ എടുക്കരുത് എന്ന് പറയുന്നത് ചിന്തിക്കുക. നമ്മളൊക്കെ ഷോറൂമിൽ നമ്മൾ ഫോണൊക്കെ പറഞ്ഞ എപ്പോഴും അത്യാവശ്യത്തിന് നമ്മുടെ സ്റ്റാഫുകൾക്കൊക്കെ നമ്മൾ അതിനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മാത്രം ഫോൺ എടുക്കും, കസ്റ്റമറുടെ കാര്യങ്ങൾക്ക് അവർ റിപ്ലൈ കൊടുക്കും. അല്ലാതെ ഫോണിൽ നിന്ന് കളിക്കല് അവർ വീട്ടിൽ പോയിട്ട് തന്നെയാണ് ചെയ്യാൻ നമ്മൾ ആക്കിയുള്ളൂ. അല്ലാതെ കസ്റ്റമർ വരുമ്പോൾ ഫോണിൽ ഇരുന്ന് കഴിക്കാൻ നമ്മൾ അങ്ങനത്തെ സംഭവം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ സെയിൽസിന് എടുക്കുന്നതും. പിന്നെ ചില കസ്റ്റമർ നമ്മുടെ തന്നെ ചോദിക്കും, വിളിച്ചാൽ കിട്ടുന്നില്ല ഫോൺ പറയും. നമുക്ക് എന്താ വെച്ചാൽ വീഡിയോ ചെയ്യുന്നത് കസ്റ്റമർ ഒപ്പം നടക്കുമ്പോൾ എല്ലാ ടൈമിലും വിളിച്ചെടുത്തു കഴിഞ്ഞാൽ, ഞാനിക്ക് പണ്ടൊരു അവസ്ഥ ഉണ്ടായി, കസ്റ്റമർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ എടുത്തു. അപ്പൊ കസ്റ്റമർക്ക് തിരക്കുമുണ്ട്. ചില കസ്റ്റമർ പറയുന്ന നിങ്ങളുടെ ഫോൺ എടുക്കലായിക്കോട്ടെ പറഞ്ഞ് പോവാം. അപ്പൊ അത് കാരണം ഫോൺ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാനത് കാരണം വാട്സപ്പിൽ നമ്മളടുത്ത് മെസ്സേജുകൾ വിടാൻ പറയാറുണ്ട്. ആ സമയം ആ സന്ദർഭം അനുസരിച്ചിട്ട് അപ്പൊ അതിന് റിപ്ലൈ കിട്ടും. പരമാവധി നമ്മളെ ഓഫേഴ്സ് ഒക്കെ ഇട്ട് ഷോപ്പിലേക്ക് തന്നെ നേരിട്ട് വരാൻ നോക്കുക. കാരണം ഫോണിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പെട്ടെന്ന് അപ്പൊ കിട്ടണമെന്ന് വരില്ല. കാരണം നൂറുകണക്കിന് ആൾക്കാരാണ് വീഡിയോ കണ്ടിട്ട് വിളിക്കുക. അപ്പൊ അത് ഭയങ്കര ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിന്റെ ഫോണിന്റെ നല്ല വശം അതിന്റെ ചീത്ത വശമാണ് പറഞ്ഞത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് ഷോറൂമിൽ. ഇതിപ്പോ ഷോറൂമിൽ ചില ഓണേഴ്സ് വിചാരിക്കും എങ്ങനെ പറയാ, പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവോ, അങ്ങനെയൊന്നുമില്ല. അവരുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് നമ്മൾ പറയുക, ഫോൺ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉപയോഗിക്കണം. കാരണം പറഞ്ഞാൽ തന്നെ കേൾക്കുള്ളൂ. നമ്മൾ ഒരാൾക്കൊരു മാക്സിമം ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ അവര് മറ്റേ MD സീറ്റിൽ കയറി ഇരുന്നിട്ട് ഫോൺ കളിക്കും. അതാണ് നമ്മളത് എവിടെയാണ് ഇരിക്കേണ്ടത്, എവിടെയാണ് കറക്റ്റ് പറയേണ്ടത് വെച്ചാൽ ആ സമയത്ത് പറയണം. പിന്നെ ചിലപ്പോ ഓണേഴ്സ് ഉള്ളപ്പോ മാത്രം ഫോൺ എടുത്ത് വെക്കുക, ആളങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഫോണിൽ ഇരുത്തിരുന്ന് ഗെയിം കളിക്കുക, സിനിമ കാണുക, മെസ്സേജ് ചെയ്യുക, അത് ഇത് ചെയ്യുക, അങ്ങനെയുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ട് അത്രയും പ്രശ്നമുള്ളവരെ വെച്ചാൽ അങ്ങനത്തെ ചില ഓഫീസുകളിലൊക്കെ കണ്ടില്ലേ, രാവിലെ 10 മണിക്ക് വരുമ്പോ ഫോണ് വെക്കും, അത്യാവശ്യം ഉച്ചയ്ക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കും, പിന്നെ വല്ല കോളുകളും വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ആ ഓഫീസിലത്തെ ഫോണിലേക്ക് വരും, വൈകുന്നേരം പോകുമ്പോൾ ഫോൺ തിരിച്ചു കൊടുക്കും. അങ്ങനത്തെ കുറെ സ്ഥലങ്ങൾ എനിക്കറിയാം. കാരണം അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ശരിയാവാത്ത കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ആ അവസ്ഥയ്ക്ക് വരാതെ തന്നെ നമ്മളുടെ സ്റ്റാഫുകളെ പറഞ്ഞ് അത്യാവശ്യത്തിന് മാത്രം എടുക്കുക എന്നുള്ളൊരു സെറ്റപ്പ് നമ്മളെ ടീംസ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ സെയിൽസ് ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ നമ്മള് കസ്റ്റമർ അത്രയും ശ്രദ്ധിക്കുന്ന കാരണമാണ് നമുക്കിപ്പോ ചെന്നൈയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം, കേരളത്തിൽ നിന്ന് ഒരുപാട് സ്ഥലത്തു നിന്ന് കസ്റ്റമർ വരുന്നുണ്ട്. ആ കസ്റ്റമർക്കൊന്നും അവിടെ പ്രോഡക്റ്റ് കിട്ടാനിട്ടല്ല, കസ്റ്റമർ നമ്മൾ എത്ര കെയർ ചെയ്യുന്നു അവർ അതിനനുസരിച്ച് വരും. അപ്പൊ നമ്മളിപ്പോ കസ്റ്റമർ അവർ കെയറിങ് ചെയ്യാതെ വരുമ്പോ അങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ, നമ്മൾ അവരൊപ്പം നിന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് എന്താണ് ആവശ്യം നമ്മൾ ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇത്രയും ദൂരെ നിന്ന് അവരെടുക്കുന്നത്. ചിലപ്പോ ഒരു പക്ഷെ വില കുറവ് മാത്രം ഒരു ഘടകമല്ല, നമ്മൾ കൊടുക്കുന്ന സർവീസ്, അവിടെ കൊടുക്കുന്ന ഫിറ്റിങ്സ്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ അവരോട് പെരുമാറുന്നു. പിന്നിട്ട് കുറെ കസ്റ്റമർ ചിലപ്പോ വിളിക്കുമ്പോ ചിലപ്പോ കിട്ടായിക വരലുണ്ട്. അപ്പൊ അവർക്കൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി ആൻസർ കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാവരുടെ പറഞ്ഞ നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരിക, ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരാതെ ഫോണിൽ കൂടെ മാത്രമേ ആകുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് സെയിൽസ് ചെയ്യുന്ന ആൾക്കാരടുത്ത് പറയാനുള്ളത്. കസ്റ്റമറെ മാക്സിമം നമ്മൾ കെയർ കൊടുക്കുക. കസ്റ്റമർ ഒരാളായി കൂടെ നിന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുക അവർക്ക് എന്താണ്. ഇപ്പൊ ചിലപ്പോ നമ്മളെ ഷോപ്പിൽ തന്നെ കട്ടിൽ ഫിറ്റ് ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും. ചില കസ്റ്റമർ പറയും, ചിലപ്പോ അറ്റത്തിരിക്കുന്നുണ്ടാവും, അതെടുത്ത് ഫിറ്റ് ചെയ്ത് പറയും. അപ്പൊ ചിലപ്പോ ആളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മാറ്റിയെടുത്ത് കസ്റ്റമർ നമ്മൾ കാണിക്കണം. ചിലപ്പോ കസ്റ്റമർ എടുത്തു വരില്ല, കാണാൻ വേണ്ടി മാത്രമായിരിക്കും. അത് നമ്മളെ മെനക്കടിപ്പിക്കാൻ വേണ്ടി ചിലർ വന്നാലും നമ്മളത് സന്തോഷത്തോടെ എടുക്കണം. അല്ലാതെ കസ്റ്റമർ പോകുമ്പോൾ നിങ്ങൾ ഇത്രയും മെനക്കെടുപ്പിച്ച് എന്താ എടുക്കാൻ, അങ്ങനെയൊക്കെ നമ്മൾ കസ്റ്റമറെ അടുത്ത് റോങ് ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ ചിലപ്പോൾ ഭാവിയിൽ വരാവുന്ന കസ്റ്റമറും അവര് വരാനുള്ള കസ്റ്റമർ അത് വരാതെയാവും, പിന്നെ അവരെ ഫ്രണ്ട്സും വരാതെയാവും, അതൊരു ബാഡ് റിവ്യൂ ആവും. അങ്ങനെ സംഭവം ഇല്ലാതിരിക്കുക. ചിലപ്പോ എല്ലാ വരുന്ന കസ്റ്റമറും എടുത്തോളം എന്നില്ല. അപ്പൊ എടുക്കുമ്പോ ഒരു ഭാവം, എടുക്കാതെ പോകുമ്പോ ഒരു ഭാവം, അതൊക്കെ മാറ്റി നമ്മളെല്ലാവരും ചെറു പുഞ്ചിരിയോടെ നമ്മളൊരു ഫാമിലി, ഒരു കല്യാണ വീട്ടിലേക്ക് ഗസ്റ്റ് എങ്ങനെയാണോ വരുന്നത് അതേപോലെ നമ്മൾ കസ്റ്റമറെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി സെയിൽസ് ഏത് മേഖലയിലും കയറും. എവിടെയുള്ള കസ്റ്റമർ നമുക്ക് വരുത്താൻ കിട്ടും. അപ്പൊ സെയിൽസിന് നമ്മൾ ബിസിനസ് ചെയ്യുന്നവരടുത്ത് പറഞ്ഞാൽ നല്ലൊരു ടീംസിനെ ആദ്യം ഉണ്ടാക്കണം. അത് നമ്മളെ സ്റ്റാഫുകൾ തന്നെ ഓക്കെ, അവരെന്താണ് വർക്ക് ചെയ്യുന്നത് നമ്മൾ വെരിഫൈ ചെയ്യണം. എത്ര വിശ്വാസമുള്ള ആൾക്കാരെയും നമ്മളത് ഇടയ്ക്കൊന്ന് റീചെക്ക് ചെയ്താൽ മാത്രമാണ് അവർക്കൊരു ബൂസ്റ്റിങ്ങും, ആ നമ്മൾ ചെയ്യുന്ന വർക്ക് കറക്റ്റ് അല്ല, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രൊമോഷൻ പോലെ കൊടുക്കുക, അവർക്ക് സെയിൽസിന് ടാർഗറ്റ് കൊടുക്കുക, ആ ടാർഗറ്റ് അച്ചീവ് ആവില്ല എന്നൊക്കെ ഫുള്ള് വർക്കിൽ അവരെ ബിസി ആക്കി വിടണം. അല്ലാതെ ഇപ്പൊ സെയിൽസ് കുറവാണ് വെച്ചിട്ട് നമ്മൾ മൊബൈൽ കളിച്ചിരിക്കാൻ സ്റ്റാഫുകളെ അയക്കരുത്. സ്റ്റാഫുകളും ഇത് സെയിൽസ് സ്റ്റാഫുകളും ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു ജോലി ചെയ്യാൻ വന്നു ആ 10 മണിക്കൂർ 8 മണിക്കൂർ നമ്മൾ ആത്മാർത്ഥമായി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ ഒരു റിസൾട്ട് ലഭിക്കും. ഇതാണ് സെയിൽസ് ചെയ്യുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമാച്ച മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.